നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ക്രമീകരണങ്ങൾ അന്തിമമാക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നതിനിടെ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് bjp. പ്രധാനമന്ത്രി narendramodi bjp ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തി പൊതു തെരഞ്ഞെടുപ്പിലേക്കുള്ള പാർട്ടിയുടെ തന്ത്രങ്ങൾ പങ്കുവച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. യുവാക്കളെയും ദരിദ്രരെയും സ്ത്രീകളെയും കർഷകരെയും മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് മോദി bjp നേതാക്കളോട് പറഞ്ഞത്. bjp ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദയാണ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചത്. എല്ലാ നേതാക്കളോടും മിഷൻ മോഡിൽ പ്രവർത്തിക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. B J P general secretary Vinod താവ്ഡെയാണ് യോഗത്തിലെ ആദ്യ വിഷയം മുന്നോട്ട് വെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് ശതമാനം വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കണമെന്നും ദരിദ്രത്തിലേക്കും യുവജനങ്ങളിലേക്കും കർഷകരിലേക്കും സ്ത്രീകളിലേക്കും നമ്മുടെ പദ്ധതികൾ ശരിയായ രീതിയിൽ എത്തിയാൽ അത് നമ്മെ സഹായിക്കുമെന്നും മോദി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയ bjpക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടുകയാണ് ലക്ഷ്യം. മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ എന്ന ലക്ഷ്യം bjpക്ക് ഒറ്റയ്ക്ക് നേടാനായാൽ എൻ ഡി എ സഖ്യകക്ഷികളുടെ വിഹിതം കൂടി ചേർത്ത് സീറ്റ് നില നാനൂറിലെത്തും. അടുത്ത വർഷം അൻപത് ശതമാനം വോട്ട് ഉറപ്പാക്കാമെന്നാണ് narendramodiയുടെ നിർദ്ദേശം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആറ് ശതമാനം വോട്ടുകൾ നേടിയാണ് bjp മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ വിജയിച്ചത്. അമ്പത് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയാൽ bjpക്ക് കൂടുതൽ നിർണായകമായ വിജയം നേടാനാകുമെന്നും മോദി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മുമ്പ് ഭരിച്ചവരിൽ നിന്ന് വ്യത്യസ്തമായ ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് ഈ സർക്കാർ പ്രാധാന്യം കൊടുക്കുന്നത് എന്നും പട്ടിണിയാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ജാതി എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. യഥാർത്ഥമായ വികസനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രതിപക്ഷം കളിക്കുന്ന നിഷേധാത്മകമായ രാഷ്ട്രീയത്തിൽ വീണു പോകരുതെന്നുമാണ് മോദിയുടെ ഉപദേശം. അതേസമയം കഴിഞ്ഞ തവണ bjpക്ക് സ്വാധീനം ചെലുത്താൻ കഴിയാത്ത നൂറ്റി അറുപത് സീറ്റുകളിലേക്ക് bjp പ്രത്യേക തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ഈ സീറ്റുകളിൽ സോണിയാഗാന്ധിയുടെ റായ്ബറേലി, അഖിലേഷ് യാദവിന്റെ കോട്ടയായ മെയിൻപുരി, ശരത് പവാറിന്റെ ബാരാമതി എന്നിവയും ബീഹാർ, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.